അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, കഴിഞ്ഞ ക്ലാസ് കാണാത്തവരുണ്ടെങ്കിൽ പെട്ടെന്ന് അത് കണ്ടിട്ട് ഈ ക്ലാസ് കാണാം കേട്ടോ. അപ്പോൾ നമ്മളെ ബോർഡിൽ കാണുന്ന അക്ഷരം അലിഫാണ് അല്ലേ. അലിഫിന് നമ്മൾ എകാരം കൊടുത്തപ്പോൾ എ വായിച്ചു. കഴിഞ്ഞ ക്ലാസ്സിൽ ഉള്ളവർക്കൊക്കെ അറിയാലേ. അപ്പോൾ ബോർഡിൽ കാണുന്നത് വായിക്കുന്ന എന്താ വായിക്കുക? എ എന്നാ വായിക്കുക അല്ലേ. ഇനി നമ്മൾ എ എന്ന അക്ഷരത്തിന് ഒരു യാ ഇട്ടുകൊടുത്താൽ എന്താ വായിക്കുക എന്നുള്ളതാണ്. എ എന്ന അക്ഷരത്തിന് ഒരു യാ ഇട്ടുകൊടുത്താൽ എ എന്ന് വായിക്കും. ഏലം, ഏകൻ, അതേപോലെയുള്ള വേർഡുകളൊക്കെ അല്ലേ. എ എ എന്നുള്ളതിനെ നീട്ടിയിട്ട് നമ്മൾ എ എന്നാക്കാൻ അതിൻ്റെ കൂടെ എന്ത് ചെയ്താൽ മതി? ഒരു യാ ഇട്ടുകൊടുത്താൽ മതി കേട്ടോ. നമുക്ക് മറ്റുള്ള അക്ഷരങ്ങളിൽ നോക്കാം. ഇപ്പോൾ ബോർഡിൽ കാണുന്ന അക്ഷരം ഏതാ? ഇപ്പോൾ വരും ബാ അല്ലേ. എന്താ ബാഇന് എകാരം ഇട്ട് കൊടുക്കുമ്പോൾ എന്താ വായിക്കുക? ബേ. കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞതാണ് ബേ അല്ലേ. ആ ബേ എന്നതിൻ്റെ കൂടെ ഒരു യാ ഇട്ട് കൊടുത്താൽ ബേ എന്ന് വായിക്കും. ബേ എന്നുള്ളതിൻ്റെ കൂടെ ഒരു യാ ഇട്ട് കൊടുത്താൽ ബേ എന്ന് വായിക്കും അല്ലേ. ഇപ്പോൾ ബോർഡിൽ കാണുന്ന ബേ എന്നാണ്. അപ്പം അതിൻ്റെ കൂടെ ഒരു യാവും കൂടെ വരും. അപ്പം എന്ത് വായിക്കും? ബേ. നോക്കിട്ടോ, ഇതാ ബോർഡിൽ ദാ ബേ കണ്ടില്ലേ, ബേ. എല്ലാവരും ഒന്ന് ഉഷാറായിട്ട് വായിക്കട്ടോ. ബേ എന്നുള്ള ബേ എന്നുള്ള വേർഡ് കൊണ്ട് ബേക്കറില്ലേ. ആദ്യം ബേ എന്നെഴുതി അതിൻ്റെ കൂടെ ഒരു യാ ഇട്ടു, ബേ എന്നായി. പിന്നെ കാഫിന് ശബ്ദിട്ട് ഫത്ത കൊടുത്തു ക, ബേക്ക. റായിന് കസറിട്ടു ബേക്കറി അല്ലേ. ഇനി നമുക്ക് മറ്റുള്ള അക്ഷരങ്ങൾ നോക്കാം. ഇപ്പോൾ ദാലാണ് ബോർഡിൽ വരാൻ പോകണം കേട്ടോ. കണ്ടില്ലേ, ദാല്. ദാലിന് എകാരട്ടാൽ ദേ എന്ന് വായിക്കും അല്ലേ. ദാലിന് എകാരട്ടാൽ ദേ. ദാ സ്ക്രീനിലേക്ക് നോക്കി നിങ്ങൾ. ഇപ്പോൾ ദേ എന്നാ കാണുന്നത്. ഇതിൻ്റെ കൂടെ ഒരു യാവും കൂടെ ഇട്ടാൽ എന്താ വായിക്കുക? നിങ്ങളെല്ലാവരും ഒന്ന് വായിച്ചു നോക്കിയാണ്. ദേ അല്ലേ. ദേ എന്നതുകൊണ്ട് ദേശം, അതേപോലെയുള്ള വേർഡുകളുണ്ടല്ലേ. ദേശം. ദേശം എന്നുള്ളത് നമ്മൾ എഴുതുമ്പോൾ ആദ്യം ദാലിടും, ദാലിനെ എകാരടും അല്ലേ. അപ്പോൾ ദേ, അതിൻ്റെ കൂടെ ഒരു യാ ഇട്ടുകൊടുക്കും. അപ്പം ദേ എന്നായി. പിന്നെ ഷീനിന് ഫത്തഹ് ഷ അല്ലേ, ദേശ. പിന്നെ മീമിന് സുക്കൂന്. അപ്പോൾ ദേശം അല്ലേ. എല്ലാവരും ഒന്ന് വായിച്ചു നോക്കിയാണ്. ഇപ്പോൾ ബോർഡിൽ കാണുന്ന വേർഡ് വേർഡെന്താ? ദേശം അല്ലേ. ഇപ്പം നമ്മൾ എകാരത്തിനെ നീട്ടിയിട്ടാണ് പഠിച്ചത്. ഇനി നമുക്ക് ഒകാരത്തിനെ എങ്ങനെ നീട്ടും നോക്കാം അല്ലേ. നമുക്ക് ഒരക്ഷരം ഇടാം ആദ്യം. അലിഫ് അല്ലേ. കാണുന്നെന്താ? അലിഫ്. അലിഫിന് ഒകാരട്ട് എന്താ വായിക്കുക? കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പറഞ്ഞതാണ് ഓ. ഓരോ അക്ഷരത്തിനും മീമിനാണെങ്കിൽ മോ, ബാവിനാണെങ്കിൽ ബോ അല്ലേ. അങ്ങനെ ഓരോ അക്ഷരത്തിനും ഒകാരടുമ്പോൾ വ്യത്യസ്തമായിട്ട് വായിക്കൂലേ. അപ്പോൾ ബോർഡിൽ കാണുന്ന ഓ എന്നാ വായിക്കുക.
ഈ ഓ എന്ന പദത്തിൻ്റെ കൂടെ ഒരു വാവും കൂടെ ഇട്ടാൽ ഓ എന്നാകും. അതാണ് നമുക്ക് പഠിക്കാനുള്ളത് അല്ലേ? എന്താ ബോർഡിൽ നോക്കി, ഓ. ഓനെ കൊണ്ട് ഒരു വേർഡ് ഇതാ മേലെ ഓല കണ്ടില്ലേ? ഓ എന്നെഴുതി കൂടെ ഒരു ലായോ എഴുതി അല്ലേ? എന്താ വായിക്കുക? ഓല. ഇനി നമുക്ക് ഇതേപോലെ മറ്റുള്ള അക്ഷരങ്ങൾ നോക്കാം. ഇനി നമുക്ക് ബാ നോക്കാം. എന്താ ബോർഡിലേക്ക് നോക്കി, ബാ. ബായിന് ഒകാരട്ടെടുത്ത് ബോ അല്ലേ? ബോ എന്നുള്ളതിനൊരു വാവും കൂടെ ഇട്ടുകൊടുത്തപ്പോൾ എന്താ വായിച്ചേ? ബോ. ഇനി ബോനെ കൊണ്ടൊരു വേർഡ് നമുക്ക് വായിക്കാം, ബോർഡ്. എന്താ വായിക്കാം? ബോ എന്നതിൻ്റെ കൂടെ നമ്മളൊരു വാവിട്ടെടുത്തു, ബോ എന്നായി. പിന്നെ എർ ഡ് എന്നെഴുതി അല്ലേ? ബോർഡ്. അപ്പോൾ ഇനി നമുക്ക് മറ്റൊരക്ഷരം നോക്കാം. ദാലിടാം നമുക്ക് ബോർഡിൽ. ദാലിടെല്ലാം എല്ലാവർക്കും അറിയൂലേ? ദാലില്ലേ? ദാലിന് ഒകാരം കൊടുത്താൽ എന്ത് വായിക്കും? ദോ. അപ്പം നമുക്ക് ദാലിന് ഒകാരം ഇട്ട് കൊടുക്കാം. എല്ലാവരും ബോർഡിലേക്ക് ശ്രദ്ധിച്ച് നോക്കിട്ടോ. നമ്മൾ ഈ ദാലിന് ഒകാരം ഇട്ട് കൊടുക്കാം അല്ലേ? ഇതാണ് ദോ. ഈ ദോൻ്റെ കൂടെ ഒരു വാവും കൂടെ ഇട്ടെടുത്ത് എന്താ വായിക്കുക? ദോ. കണ്ടോ? ദോ. ദോനെ കൊണ്ടൊരു വേർഡ് എന്താ ഉള്ളത്? ദോ. ദോനെ കൊണ്ടുള്ളൊരു വേർഡ് ദോശ അല്ലേ? അപ്പോൾ ദോശ എങ്ങനെ എഴുതാ? ദോ എന്നെഴുതി എൻ്റെ കൂടെ ഒരു വാവിട്ടെടുത്തു. അപ്പോൾ ദോ എന്ന് വായിച്ചു. പിന്നെ ഒരു ഷീനിട്ടു, അതിനൊരു ഫതഹ് ഇട്ടു അല്ലേ? അപ്പോൾ കൂട്ടിയിട്ട് എന്താ വായിക്കുക? ദോശ. അപ്പോൾ ഇന്ന് നമ്മൾ എകാരത്തെയും ഒകാരത്തെയൊക്കെ നീട്ടിയിട്ട് എഴുതാനും വായിക്കാനൊക്കെ പഠിച്ചില്ലേ? നന്നായിട്ട് എഴുതി വായിക്കുകയൊക്കെ ചെയ്യണം കേട്ടോ. അപ്പോൾ എഴുതി ക്ലാസ് എന്ത് ചെയ്യുള്ളൂ, വ്യക്തമായിട്ട് നമുക്ക് പഠിക്കാൻ കഴിയുള്ളൂ. നിങ്ങൾ തന്നെ ഓരോ വേർഡൊക്കെ എഴുതി നോക്കിയിട്ട് എന്ത് ചെയ്യുക, ഉമ്മച്ചിക്ക് കാണിച്ചു കൊടുക്കുക കേട്ടോ. ഉമ്മച്ചിക്കും ഉപ്പച്ചിക്കും കാണിച്ചു കൊടുത്തിട്ട് എഴുതിയത് ശരിയല്ലേ എന്ന് നോക്കണേ ഇൻഷാ അല്ലാ. അല്ലാഹു തആല എല്ലാവരും നന്നാക്കി തരട്ടെ, നല്ല മക്കളാക്കട്ടെ, ബുദ്ധിശക്തി ഓർമ്മശക്തിയൊക്കെ വർദ്ധിപ്പിച്ച് തരട്ടെ ഇൻഷാ അല്ലാ. അന്നത്തെ ക്ലാസ് ഇത്രയേ ഉള്ളൂ കേട്ടോ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.